നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രായേലും ഇറാനും തമ്മിൽ ഏത് നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്ന സാഹചര്യമാണ് lebanon ഇൽ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരത്തിന് പോയ തങ്ങളുടെ ടൂറിസ്റ്റുകൾക്ക് താക്കീത് നൽകിയിരിക്കുകയാണ് ബ്രിട്ടൻ. lebanon ഇൽ ഉള്ള ബ്രിട്ടീഷുകാരോടാണ് എത്രയും പെട്ടെന്ന് രാജ്യം വിടണം എന്ന് ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയത്. സാഹചര്യം വളരെ കലുഷിതമാണ്. ചെറിയ സംഭവങ്ങൾ തന്നെ വലിയ പൊട്ടിത്തെറിയിലേക്ക് കടന്നേക്കാം. ഇത് lebanon ഇൽ നിന്നുള്ള എക്സിറ്റ് റൂട്ടുകളെ ബാധിക്കുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്യാം. രാഷ്ട്രീയ അല്ലെങ്കിൽ സുരക്ഷാ സാഹചര്യങ്ങളിൽ തകർച്ചയുണ്ടായാൽ lebanon ഇൽ നിന്ന് വാണിജ്യ റൂട്ടുകൾ സാരമായി തടസ്സപ്പെടുകയോ ഹ്രസ്വ അടിസ്ഥാനത്തിൽ റദ്ദാക്കുകയോ ചെയ്യാം. രാജ്യത്തുടനീളമുള്ള റോഡുകൾ അടച്ചിടാം. നിലവിൽ ബ്രിട്ടീഷ് എംബസിക്ക് നൽകാൻ കഴിയുന്ന സഹായം വളരെ പരിമിതമാണ്. നിങ്ങൾ നിലവിൽ lebanon ഇലാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടുന്ന് സ്ഥലം വിടാൻ ഞങ്ങൾ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അടിയന്തര സാഹചര്യത്തിൽ നിങ്ങളെ ഒഴിപ്പിക്കാൻ ഞങ്ങളെ ആശ്രയിക്കരുത്, ബ്രിട്ടൻ തുറന്നു പറഞ്ഞു. അതായത് കേൾക്കുമ്പോൾ വളരെ മാന്യമായിട്ട് പറയുന്നത് പോലെ തോന്നുമെങ്കിലും സംഭവം ഇങ്ങനെയാണ്. ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, നിങ്ങളെ രക്ഷിക്കാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ബ്രിട്ടൻ തങ്ങളുടെ പൗരന്മാരോട് പറയുകയാണ്. ഒരു യുദ്ധം വന്നാൽ നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾ രക്ഷപ്പെട്ടാൽ തടി രക്ഷിക്കാം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഉടലോടെ സ്വർഗത്ത് പോകാമെന്ന്. എന്താ ചെയ്യുക അല്ലേ? ഒരു കാലത്ത് സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമൊക്കെ ആയിരുന്നു, ഇപ്പോൾ ഇതാണ് അവസ്ഥ. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യയുടെ യുദ്ധസമയത്തെ ഇടപെടലുകൾ ശ്രദ്ധേയമാകുന്നത്. ഇന്ത്യൻ പൗരൻ അത് ലോകത്തിന്റെ ഏത് കോണിൽ കിടക്കുന്നതോ ആയിക്കോട്ടെ, നമ്മുടെ രാജ്യവും സൈന്യവും കാണിക്കുന്ന ആത്മാർത്ഥത മനസ്സിലാകുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും മറ്റ് അപകടങ്ങളിലും നമ്മളത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇന്ത്യക്കാരെ മാത്രമല്ല മറ്റ് രാജ്യക്കാരെ വരെ ദുരന്ത സാഹചര്യത്തിൽ യുദ്ധ സാഹചര്യത്തിലും രക്ഷിക്കുന്ന നമ്മുടെ സേനയുടെയും സർക്കാരിന്റെയും നയം ലോക പ്രശസ്തമാണ്. കഴിഞ്ഞ മാസങ്ങളിൽ പല വിദേശ കപ്പലുകളും കടൽ കൊള്ളക്കാർ ആക്രമിച്ചപ്പോൾ മണിക്കൂറുകൾ കൊണ്ടാണ് ഇന്ത്യൻ നാവികസേന അവിടെ എത്തിയത്. ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ കൊടി തങ്ങളുടെ വാഹനങ്ങളിൽ കെട്ടിവെച്ചുകൊണ്ടാണ് പാകിസ്ഥാനി വിദ്യാർത്ഥികൾ വരെ പുറത്തു കടന്നത്. എന്നാൽ ഇപ്പോൾ സ്വന്തം പൗരന്മാരോട് ബ്രിട്ടൻ പറയുന്നത് കേൾക്കുമ്പോഴാണ് വളരെ സ്വാഭാവികമായി നമ്മൾ കരുതിയിരുന്ന പലതും വലിയ കാര്യങ്ങളാണെന്ന്, ആരാണ് എന്താണ് നമ്മൾ എന്നും നമുക്ക് തന്നെ മനസ്സിലാക്കുന്നത്. News desk Janmabhumi.